Praise the Lord. എൻ്റെ പേര് പിങ്കി ജോസ്, എൻ്റെ ഹസ്ബൻഡ് ബിജു. ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്നാണ് വരുന്നത്. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ് 7 വർഷമായിട്ടും ഞങ്ങൾ കുഞ്ഞുങ്ങളൊന്നും ആയിരുന്നില്ല. ഈ 7 വർഷം ഒരുപാട് ട്രീറ്റ്മെൻറ്റ് ചെയ്തു, പക്ഷേ എവിടെയും ഫലം ഉണ്ടായില്ല. ഞങ്ങളിവിടെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തു കഴിഞ്ഞ് ഒരു 3 മാസം കഴിഞ്ഞപ്പം ജോസഫ് അച്ഛനെ കാണാൻ സാധിച്ചു. അച്ഛൻ എന്നെ ഇവിടെ ഈ അൾത്താരയിൽ വിളിച്ചുകൊണ്ട് വന്ന് മുട്ടുകുത്തി നിർത്തി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അച്ഛൻ എൻ്റെ തലയിൽ കൈവച്ചിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അച്ഛൻ പറഞ്ഞു, ഇവിടുന്ന് തന്ന തൈലം വയറ്റിൽ തേച്ച് കുരിശ് വരച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അച്ഛൻ പറഞ്ഞ് അത് യാതൊരു വീഴ്ചയും കൂടാതെ ഞാൻ ചെയ്യാൻ തുടങ്ങി. ഇവിടുത്തെ തൈലം വയറ്റിൽ തേച്ച് പ്രാർത്ഥിക്കുകയും ഇവിടുന്ന് തന്ന കാശുരൂപം വയറ്റിൽ വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. പിറ്റേ വർഷം അതേ മാസം, അതായത് അച്ഛനെ ഞാൻ കണ്ടത് ഒക്ടോബർ മാസം 10-ാം തീയതിയാണ്. പിറ്റേ വർഷം ഒക്ടോബർ മാസം 10-ാം തീയതി തന്നെ ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിയാൻ സാധിക്കുകയും മാതാവിൻ്റെ അനുഗ്രഹത്താൽ പൂർണ്ണ ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ അമ്മയും ഈശോയും ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കുകയും ചെയ്തു. ഇത്രയും വലിയ അനുഗ്രഹം തന്ന മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി പറയുന്നു. പിന്നെ ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങളുടെ പ്രാർത്ഥന ജീവിതം കുറച്ചും കൂടി മെച്ചപ്പെട്ടു. ജപമാല ചൊല്ലാനും ദിവസവും അരമണിക്കൂർ ബൈബിള് വായിച്ച് പ്രാർത്ഥിക്കാനും പിന്നെ കാരുണ്യ പ്രവൃത്തികൾ ഞങ്ങളെ കൊണ്ടാവുന്നത് പോലെയൊക്കെ ഒരുപാട് ചെയ്യാനും സാധിച്ചു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് 7 വർഷത്തിന് ശേഷം ഒരു കുഞ്ഞിനെ ലഭിച്ചതിൻ്റെ സാക്ഷ്യമാണ്. അപ്പം 7 വർഷം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് നമ്മളെ കൊണ്ട് മാനുഷികമായിട്ട് ചെയ്യാനായിട്ട് പറ്റുന്ന ശാസ്ത്രത്തിൻ്റെ സാധ്യതകളൊക്കെ ഉപയോഗിച്ചിട്ടുള്ളതിന് ശേഷമുള്ളൊരു സമയത്തിനെ കുറിച്ചാണ്. അപ്പോൾ ഉടമ്പടി എടുത്തതും ഇവിടെ അൾത്താരയിൽ വന്നതും അച്ഛനെ കണ്ടതും അതിനുശേഷം ഉടമ്പടിയിലെ തൈലമൊക്കെ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം എത്രയും വേഗം ഒരു കുഞ്ഞിനെ ലഭിച്ചു എന്നുള്ളത് ആ കുഞ്ഞിനെ ഇന്ന് ഈ അൾത്താരയിൽ സമർപ്പിച്ച് സാക്ഷ്യപ്പെടുത്തുവാനായിട്ടാണ് വന്നത്. അപ്പം അസാധ്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ, പ്രത്യേകിച്ച് ഒരു കുഞ്ഞിൻ്റെയൊക്കെ ഒരു അത്ഭുതവും അടയാളത്തിലൂടെ പരിശുദ്ധ അമ്മ നമ്മളോട് പറയാൻ ആഗ്രഹിക്കുന്നതും നിങ്ങളുടെ അസാധ്യമായ കാര്യങ്ങളിലും എൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ അനുഭവം നിങ്ങൾക്ക് നൽകുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു കുടുംബത്തിന് നൽകിയ കുഞ്ഞിനെ പ്രതിയും മറ്റെല്ലാ വിശ്വാസത്തിൻ്റെ അനുഭവങ്ങളെ പ്രതിയും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.